ഓക്കെ, നമ്മൾ ഇന്ന് സ്ലിം ഷോട്ടിൻ്റെ മോട്ടർ ഫുള്ളായിട്ട് നമ്മൾ അഴിക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ആദ്യം നമ്മൾ ഇത് ക്യാപ്പാണ്. ഇത് രണ്ട് ഇവിടെ ലോക്കുണ്ട്, ഇവിടെയും ലോക്കുണ്ട്. ഇത് രണ്ടൊന്ന് തിരിച്ചാൽ മതി. തിരിച്ചു കഴിഞ്ഞാൽ ലൂസ് ചെയ്ത് നമുക്ക് കിട്ടും. പിന്നെ ഈ ഹാൻഡിൽ നമുക്ക് അഴിക്കാൻ വെച്ചാൽ കുറച്ചും കൂടി എളുപ്പമാണ് അഴിക്കാനായിട്ട്. നമ്മൾ ഫുള്ള് റിമൂവ് ചെയ്യുന്നതല്ലേ. അപ്പോൾ നമ്മളിതിങ്ങനെ ലൂസ് ചെയ്തിട്ട് ഈ സ്ക്രൂ കൊണ്ട് അഴിച്ച് ഇതൊന്ന് റിവേഴ്സ് വലിച്ചാൽ മതി. നമ്മൾ ട്വിസ്റ്റ് ചെയ്തിട്ട് നല്ലോണം നല്ല ടൈറ്റ് ഉണ്ടാവും. ഒന്ന് അല്ലെങ്കിൽ ഇവിടെ ഒന്ന് നമ്മളൊന്ന് മൈനസ് ഇട്ട് ഒന്ന് തിക്കി കഴിഞ്ഞാൽ പതുക്കെ രണ്ട് സൈഡിലും തിക്കി കഴിഞ്ഞാൽ പതുക്കെ പോരും. അതുപോലെ നമുക്ക് ഊരിയെടുക്കാം. അതുപോലെ തന്നെ ഇതും ചെയ്താൽ മതി. ബാക്കിൽ നമ്മൾ ക്യാപ്പ് അഴിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കാണാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ സ്ക്രൂകൾ നാലെണ്ണം അഴിക്കണം. നമ്മൾ കണ്ട ഇത് സ്ക്രൂ അഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് കിട്ടും. ഇതുപോലെ നമുക്ക് അഴിച്ച് മാറ്റാം. അതുപോലെ തന്നെ നമുക്ക് ഈ ലിവറിൻ്റെയാണിത് അഴിച്ച് മാറ്റി നമുക്ക് വയ്ക്കാം. ഇതൊന്നും നമ്മൾ സൂക്ഷിക്കണം കേട്ടോ, ഇതൊക്കെ പോവാണ്ട് സൂക്ഷിക്കണം. പിന്നെ നമുക്ക് ഈ ഫ്രണ്ട് വശം അഴിക്കാനായിട്ട് ഇതിൽ നമുക്ക് പ്ലെയർ ഇടാം. പ്ലെയർ ഇട്ട് പിടിച്ച് ഇതൊന്ന് റൊട്ടേറ്റ് ചെയ്താൽ മതി. ഇങ്ങനെ കിട്ടും. ഇതിനെ നമ്മൾ ലോക്ക്, നമ്മുടെ ഡ്രാഗൺ ലോക്കാക്കുന്നതൊക്കെ ലോക്ക് റിലീസ് ചെയ്യില്ലേ നമ്മൾ തിരിച്ചു കഴിഞ്ഞാൽ, അതാണ് ഈ സ്പ്രിങ് വരുന്നത്. ഈ കേസ് നമുക്ക് ഫുള്ളായിട്ട് അഴിക്കാം. പിന്നെ നമ്മളിത് ജസ്റ്റ് ഒന്ന് തള്ളിക്കഴിഞ്ഞാൽ ഈ ലോക്ക് വിടും. ഈ ലോക്ക് വിട്ട് കഴിഞ്ഞാൽ ഇതൊന്ന് പൊന്തിച്ചാൽ മതി. പൊന്തിച്ച് കഴിഞ്ഞാൽ ഇത്രയുള്ളൂ അതിൻ്റെ മോട്ടർ. ഇതാണ് നമ്മൾ തിരിച്ച് നമ്മൾ ഡ്രാഗൺ ടൈറ്റ് ചെയ്യുന്നതൊക്കെ വരുന്ന സ്ക്രൂ ടൈപ്പ് വരുന്നത്. ഇതിൻ്റെ ലോക്ക് ഇടുമ്പോൾ നോക്കി ഇട്ടാൽ മതി. ഇത്രയുള്ളൂ നമ്മുടെ സ്ലിംഗ് ഷോട്ടിൻ്റെ ഐറ്റംസ്.